അങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ കണ്ണൊക്കെ വലിച്ചു തുറന്ന് എഴുന്നേറ്റ് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ കേശുക്കുട്ടൻ. സുഖ ഉറക്കം. അപ്പോൾ ഞാൻ ആളെന്തെന്നറിയാമോ, ആൾ ഉറങ്ങിയതിന് ശേഷം ഞാൻ ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് പൊറോട്ട കിറി ഛേ കിറി എന്ന് കിഴി പൊറോട്ട ഓർഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അറിഞ്ഞില്ല, ഇനി എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കാണ് ഇനി കേശു കാണാൻ പോകുന്നത്.
എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. നിങ്ങൾ എല്ലാ ദിവസവും എൻ്റെ മോർണിംഗ് റൊട്ടൈൻസല്ലേ കണ്ടു തുടങ്ങണത്. അപ്പോൾ ഇന്നിനി ഈവനിങ് റൊട്ടൈൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കേശുക്കുട്ടൻ സ്കൂളിൽ നിന്ന് വന്നിട്ട് നല്ല ഉറക്കത്തിലാണേ. അപ്പോൾ കേശുക്കുട്ടന് എന്ത് പറയാനായിട്ട് ഭയങ്കര നിർബന്ധമായിരുന്നു. വന്നപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ചാണ് ഉറങ്ങിയത്. അപ്പോൾ ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ പൊറോട്ടയൊക്കെ ഓർഡർ ചെയ്ത് വെച്ചത് കേട്ടോ. നമ്മൾ അത്രയും നിർബന്ധം കാണിക്കുമ്പോഴേക്കും അതങ്ങ് സാധിച്ചു കൊടുത്താൽ പറ്റൂലല്ലോ. അങ്ങനെ കിഴി പൊറോട്ടയൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ദാ ഈ മറ്റേ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉണ്ടല്ലോ, ഈ സംഭവം ഇത് നല്ല പൊടിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് ദിവസം മുന്നേ ഒരു ആൻറ്റി വന്നിട്ട് ഫുൾ എൻ്റെ വീട് അടിച്ച് നനച്ച് എന്ത് പറയാനായിട്ട് ഫുൾ ക്ലീൻ ആക്കി തന്നു കേട്ടോ. എനിക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വീട് ഫുള്ള് അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു.
അങ്ങനെ ഇപ്പം എല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉണ്ടല്ലോ, ഫുൾ പൊടിയായിരുന്നു കേട്ടോ. അത് അവർ നന്നായിട്ട് അടിച്ച് കഴുകി വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം ഉണങ്ങി ഞാനെടുത്ത് അകത്ത് കൊണ്ടിടണം. ദാ പിള്ളേരൊക്കെ സ്കൂളിൽ പോയിട്ട് തിരിച്ച് വന്ന് തിരിച്ച് വന്നുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എല്ലാവരും കൂടണയണ സമയമായല്ലോ. അപ്പോൾ കുറേ തുണികൾ അലക്കി വെച്ചിരിക്കുകയായിരുന്നു, അതിനെ ഇനി മേളിൽ കൊണ്ട് വിരിക്കണം.
ആ അനാഥ പ്രേതങ്ങളൊക്കെ പോണ്.
അനാഥ തന്നെ.
ശ്രീകുട്ടി വന്നില്ലേ?
ഓ, ഇപ്പം വന്നതേ ഉള്ളൂ, ഇന്ന് താമസം.
കുഞ്ഞോളിയേച്ചി നിൽക്കണം ഇവിടെ. കുഞ്ഞോളിയേച്ചി നിൽക്കണമെന്ന് വേണ്ട അടുക്കളയിൽ.
എവിടെയായിരുന്നു?
ഞാൻ തുണി
ഇതുവരെ ശരിയായില്ലേ? ലീലക്കുട്ടി വന്നിട്ട് ശരിയായില്ലേ?
ഓ എല്ലായിടം വൃത്തിയാക്കി. ഇനി ഇന്നത്തെ കുറേ കാര്യങ്ങളുണ്ട്, എല്ലാം കൂടെ പറ്റും എന്നെ കൊണ്ട് ഇനി പാടാണ്.
അല്ല, ലീലക്കുട്ടി വന്നിട്ട്.
ഓ അവർ വന്ന് ഇന്നലെ എല്ലാം വൃത്തിയാക്കി. ഇനി ഇന്നത്തെ
അങ്ങനെ ഇനി തുണിയെല്ലാം വിരിക്കണം. ഈ ബാക്ക്ഗ്രൗണ്ട് കേൾക്കുന്ന ആ ഒരു കിളിയുടെ സൗണ്ടില്ലേ, അത് കേട്ടാൽ ഭയങ്കര ഇരണക്കേടെന്നാണ് പറയണത് കേട്ടോ. നമ്മളിവിടെ ശവക്കുറിഞ്ഞി എന്നാണ് പറയണത്. എന്തോ അത് കേൾക്കുമ്പോഴേക്ക് ആ അതിൻ്റെ കരച്ചിൽ കേട്ടാൽ അച്ചട്ടായിട്ട് എവിടെന്നെങ്കിലും മരണവാർത്ത കേൾക്കുമെന്നാണ്. അപ്പോൾ ഭയങ്കര ഒരു ടെൻഷനാണ് കേട്ടോ അതൊന്ന് വിളിക്കുമ്പോഴേ. ചില സമയം എഴുന്നേറ്റ് വരുമ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇരുന്ന് വിളിക്കും. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണെങ്കിൽ ചേച്ചിക്ക് ഭയങ്കര ദേഷ്യമാണ്, ചേച്ചി എറിഞ്ഞു ഓട്ടിക്കും കേട്ടോ. എന്തോ ചില കിളികളെ സൗണ്ടൊക്കെ ഇങ്ങനെ അശുഭലക്ഷണം ആണെന്നൊക്കെ പറയാറില്ലേ. ഇന്നിപ്പം നോക്കിയപ്പോൾ ആ തെങ്ങിലിരുന്ന് അത് വിളിയോട് വിളി തന്നെയായിരുന്നു. പക്ഷെ എന്തോ ദൈവം സഹായിച്ച് വേറെ അങ്ങനെ അനർത്ഥങ്ങളൊന്നും കേട്ടില്ല. അങ്ങനെ തുണി രാവിലെ അലക്കി ബക്കറ്റിലാക്കി വെച്ചിട്ട് പോയിരിക്കുകയായിരുന്നു. ഇപ്പോഴേ കയറി വിരിക്കാനായിട്ട് പറ്റുള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര വെയിലാണ്. ഞാൻ ആ കിളിയാണ് നോക്കണത്, അത് ആ ഒരു തെങ്ങിൽ തന്നെ ഇരിപ്പുണ്ട്. അങ്ങനെ കുറേ നേരം അതൊക്കെ നോക്കി നിന്നിട്ട് ദാ ഞാൻ അവിടെ വീട്ടിലെ അച്ഛനോ അമ്മയോ ആരെങ്കിലും അവിടെ നിൽക്കണമെന്ന് നോക്കിയാണ്. ഇപ്പോൾ ഇത്രയും സൂം ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഇല്ല, അവർ അടുക്കള വാതിലൊക്കെ അടഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ട് നിന്നിട്ട് കേശുക്കുട്ടൻ എഴുന്നേൽക്കുന്ന മുമ്പ് ചെയ്ത് തീർക്കാനുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അങ്ങനെ തുണിയെല്ലാം വിരിച്ചിട്ട് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ മാറ്റ് ഇപ്പം എന്ത് ഭംഗിയായെന്നറിയാമോ, ഭയങ്കര പൊടിയായിരുന്നേ.
അങ്ങനെ അതും ദാ കൊണ്ട് അവിടെ അങ്ങ് ഇട്ട് അവിടെ ഒന്ന് വീട് മൊത്തം അങ്ങ് വൃത്തിയാകുമ്പോഴേക്കും എന്തോ ഒരു സന്തോഷം പോലെയാണല്ലോ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് തൂത്ത് തൂത്ത് തുടച്ചൊക്കെ ഇടാറുണ്ട്, അല്ലാതെ ഈ മുകളിലൊക്കെ നല്ലവണ്ണം വൃത്തിയാക്കിയിട്ട് കുറേ ദിവസമായി കേട്ടാ. അങ്ങനെ അവർ വന്നിട്ട് ഫുള്ള് വൃത്തിയാക്കി ആ ടെറസിൻ്റെ മേളിൽ ആ പായൽ വരെ എനിക്ക് കഴുകി വൃത്തിയാക്കി ഫുള്ള് അങ്ങ് ക്ലീനാക്കി തന്ന്. നമുക്കിപ്പോൾ കുറേ കാര്യങ്ങളിങ്ങനെ ഏറ്റെടുത്ത് ചെയ്യണത് കൊണ്ട് അങ്ങനത്തെ ഈ വീടിൻ്റെ കുറേ കാര്യങ്ങൾ എനിക്ക് മിസ്സാവണുണ്ട്. എല്ലാത്തിനും കൂടെ ഉള്ള സമയമില്ലല്ലോ. പിന്നെ ഈ പറയും പോലെ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ച് ചാവാനൊന്നും പറ്റൂല. നമുക്കപ്പോൾ എന്തെങ്കിലും സഹായത്തിന് ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ നടക്കും. എല്ലാം കൂടെ ഒരുമിച്ച് ഏറ്റെടുത്ത് നടത്താമെന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് പറ്റാത്ത കാര്യങ്ങളാണ്. അങ്ങനെ ദാ ഈ ചേച്ചി വന്ന് എനിക്ക് മീൻ, ഞാൻ മീനൊന്നും നുള്ളിത്തരാനായിട്ടൊന്നും പറഞ്ഞില്ല കേട്ടോ. കരിയാളപ്പൊടിയാണേ വാങ്ങിച്ചു വെച്ചിരിക്കണത്. ചേട്ടനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചേച്ചി മീൻ എനിക്ക് അതൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് എന്നിട്ട് ഞാനും കൂടെ കൂടെ നിന്ന് അത് ചെയ്യുകയാണ്. അവർ മാത്രം ചെയ്യുമ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നും. അങ്ങനെ ചേച്ചി ഇനി ഫുള്ള് തൂത്തൊക്കെ ഇട്ട് തന്നിട്ടേ പോവുള്ളൂ. അപ്പം മീനൊക്കെ എനിക്കെന്തോ ആ ചേച്ചിയെ കൊണ്ട് ചെയ്യിക്കാനായിട്ട് എനിക്കൊരു മടിയാണ്. അങ്ങനെ തോനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം എനിക്കെല്ലാം പെട്ടെന്ന് ശരിയാക്കി കിട്ടി. ചേച്ചിയും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്തപ്പോഴേക്ക്. അപ്പോൾ ഞാൻ വിചാരിക്കണത് എല്ലാം ഇന്ന് തന്നെ റെഡിയാക്കി വെച്ചാൽ നാളെ പിന്നെ ജോലി കുറവായിരിക്കുമല്ലോ. രാവിലെ എഴുന്നേറ്റ് ചടപടാ കാര്യങ്ങൾ നീക്കാമല്ലോ. അങ്ങനെ അതിനവിടെ നുള്ളി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നമുക്ക് ഈ ഞാനാ ഒരു കത്രികയൊക്കെ എടുത്ത് വെച്ചിരിക്കണമെങ്കിൽ കൈ കൊണ്ട് നുള്ളി ഇടാനുള്ളതേ ഉള്ളൂ. നമുക്ക് വലിയ മീനാണെന്നുണ്ടെങ്കിൽ ചറപ്പറ അങ്ങ് കട്ട് ചെയ്തിടാം. ഇങ്ങനത്തെ കുഞ്ഞു മീനുകളാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ചേട്ടനാണെങ്കിൽ വലിയ മീനിൻ്റെക്കാളും ഇതുപോലത്തെ ചെറിയ മീനുകളാണ് ഇഷ്ടം കൂടുതലും. അങ്ങനെ മീനൊക്കെ എല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കിയിട്ട് ആ മീൻ വെള്ളം നേരെ ഇപ്പോൾ ഇതിൻ്റെ മൂട്ടിലോട്ടാണ്, നമ്മുടെ കറിവേപ്പിൻ്റെ മൂട്ടിലോട്ട് നല്ലതുപോലെ നിന്നതാണ്. ഞാനിപ്പോൾ എപ്പോഴും അത് എടുക്കും, നമുക്ക് എണ്ണ കാച്ചാനൊക്കെ ആയിട്ടെ. അങ്ങനെ ഇനി ആ ചേച്ചി അവിടെ മൊത്തം സിങ്കൊക്കെ മൊത്തം കഴുകി വൃത്തിയാക്കി, അടുക്കള ഫുള്ള് വൃത്തിയാക്കി, വീടിനകം എല്ലാ റൂമുകളും തൂത്ത് തുടച്ച്, ടെറസിൻ്റെ മേളെ ബാൽക്കണി എല്ലാം ചേച്ചി തൂത്തിറക്കിയിട്ടുണ്ട്. ഇനി ആ സൈഡൊക്കെ തൂത്തുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ ചേച്ചി എനിക്കതൊക്കെ ചെയ്ത് തന്നപ്പോഴേക്കും ഞാൻ ഓടിപ്പോയി കുളിച്ച്, പിന്നെ എനിക്ക് ഓയിൽ അയക്കാനുണ്ടായിരുന്നു, അതൊക്കെ അയച്ച്, അതൊക്കെ കുറേ എഴുതി വെക്കാനുണ്ടായിരുന്നു, അതെല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇനി വീട്ടിൻ്റെ നാ ചേട്ടൻ എപ്പോഴും പറയും വീട്ടിൻ്റെ നാല് സൈഡും തൂത്തതിന് ശേഷം നീ വിളക്ക് കത്തിക്കാവോന്ന്. എവിടെ ആ ബാക്ക് സൈഡിലോട്ടൊന്നും ഞാൻ പോവാറ് പോലും ഇല്ല കേട്ടോ, ഒത്തിരി സ്ഥലമേ ഉള്ളെങ്കിലും അവിടെ എനിക്ക് എപ്പോഴും അങ്ങോട്ട് കയറി പോകാനായിട്ട് പാടാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ആൻറ്റി വന്നിട്ട് എനിക്ക് അവിടെ ഫുള്ളങ്ങ് വൃത്തിയാക്കി എല്ലായിടും അടിപൊളിയാക്കി. ഇപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഇവിടെയും കൂടെയൊക്കെ തറയോടിട്ടിട്ട് ഇവിടെ ഫുള്ളങ്ങ് ഫുൾ തറയോടാക്കി ഇങ്ങ് ഇടുമ്പോഴേക്ക് കേശുക്കുട്ടന് കളിക്കാനായിരുന്നാലും എനിക്ക് ഓയിലിൻ്റെ കാര്യത്തിനായിരുന്നാലും കുറച്ചും കൂടെ സ്പേസ് കിട്ടുമല്ലോ. അതൊക്കെയാണ് മനസ്സിൽ. ആ എത്രത്തോളം പ്രാവർത്തികമാകും എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റൂല. അങ്ങനെ ഇനി വിളക്ക് കത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണേ. അങ്ങനെ എല്ലാ ജോലിയൊക്കെ എനിക്ക് സഹായിച്ചു തന്നിട്ട് ചേച്ചി പോയി. ഇനി അവർക്ക് വീട്ടിൽ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇനി വൈകുന്നേരം വിളക്കെല്ലാം കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഇനി ബാക്കി രാത്രിത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയൊക്കെ വെക്കാനുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് ഓയിലിൻ്റെ ഇത് എഴുതാനും കാര്യങ്ങളും അതൊക്കെയുണ്ട്. വാട്സപ്പിൽ നിന്ന് അഡ്രസ്സ് തപ്പി നമ്മുടെ സ്ക്രീൻഷോട്ടും അല്ല സ്ക്രീൻഷോട്ടല്ല നമ്മുടെ ഗൂഗിൾ പേയിൽ ക്യാഷ് അയച്ചിരിക്കുന്നതും എല്ലാം കൂടെ നോക്കിയെടുത്ത് എഴുതി വരുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സമയം കൺസ്യൂം ചെയ്യണതെന്ന് തോന്നുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നും പെട്ടെന്ന് നടക്കും.
അങ്ങനെ കേശുക്കുട്ടനാണെങ്കിൽ നല്ല ഉറക്കം വരണുണ്ട്. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വന്ന ഉടനെ മേലൊക്കെ കഴുകിച്ച്, രാവിലെ കുളിക്കാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ രാ വന്ന ഉടനെ കുളിപ്പിച്ച് ആഹാരവും കൊടുത്ത് ഹോംവർക്കും എഴുതി പഠിപ്പിച്ചിട്ടങ്ങ് ഇരുത്തും. അപ്പോൾ എനിക്ക് രാത്രി എൻ്റേതായ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുമല്ലോ. അപ്പോൾ മോൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റില്ല. കഴിഞ്ഞ വർഷമാണെങ്കിൽ മോന് ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ട്യൂഷനും ഇല്ല. ഇപ്പോൾ ട്യൂഷൻ എടുത്തുകൊണ്ടിരുന്ന ആ പയ്യനാണെന്നുണ്ടെങ്കിൽ അവന് ചെറിയൊരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവനും ഇല്ല. പിന്നെ ഞാൻ ഈ വർഷം അവനെ വിളിച്ചതുമില്ല. ഞാൻ തന്നെ പഠിപ്പിക്കാമെന്നായിരുന്നു എൻ്റെ ഉദ്ദേശം. അപ്പം നമുക്ക് ഈ ബാക്കി കാര്യങ്ങൾ, ഓയിലിൻ്റെ കാര്യങ്ങളൊന്നും ആ സമയത്ത് എൻ്റെ, ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എൻ്റെ വിദൂര സ്വപ്നങ്ങളിൽ പോലും ഇല്ലാതിരുന്നല്ലോ. അപ്പോൾ പെട്ടെന്നല്ലേ അതൊക്കെ അങ്ങനെ കയറി വന്നത്. ഒരു കണക്കിന് നോക്കിയാലേ നമ്മൾ ആലോചിക്കും പോലെയല്ല കേട്ടോ. നമ്മൾ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ കൂടെയാണ് നമ്മുടെ ഏതൊക്കെ വഴിയിലൂടെയാണ് നമ്മളെ ദൈവം ഇങ്ങനെ നടത്തിക്കണതെന്ന് നമുക്ക് ഒരു ഒരു പിടുത്തവും ഇല്ല. എന്തൊക്കെയാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കണതെന്ന് നോക്കിയാൽ ഭയങ്കരമായിട്ട് നമുക്ക് അത്ഭുതം തോന്നും കേട്ടോ. നമ്മുടെ ഏറ്റവും വലിയ അത്ഭുതം നമ്മുടെ ലൈഫ് തന്നെയായിരിക്കും. നമ്മൾ വിചാരിച്ച എന്തെങ്കിലും കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടന്നിട്ടുണ്ടോ? പക്ഷെ നമ്മൾ വിചാരിക്കാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ലേ? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ഒരു സംഭവം തന്നെയല്ലേ നമ്മൾ ഓരോരുത്തരുടെ ജീവിതവും. അങ്ങനെ ദാ എണ്ണയൊക്കെ ശ്ശെ എണ്ണയെന്ന് വിളക്കെല്ലാം കത്തിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കുറച്ച് തിരിയെടുത്ത് അതിനങ്ങ് കത്തിച്ചിട്ട് അതിനകത്ത് വെച്ച് കൊടുത്തേ. നമ്മുടെ അല്ലാതെ ഈ ധൂപം കത്തിക്കണേക്കാളും ഭയങ്കര പുകയാണതിന്. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് ഇനി നാമം ചൊല്ലണം. പണ്ട് തൊട്ടേ ഉള്ള ശീലമാണ്. ഇപ്പം ഞാൻ കുറേ നാളങ്ങനെ ക- നാമം ചൊല്ലൂലായിരുന്നു. പണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ സന്ധ്യയ്ക്ക് തൂത്തിറക്കി വിളക്ക് കത്തിച്ച ഉടനെ നാമം ചൊല്ലണം. നാമം ചൊല്ലിയില്ലെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു കുറ്റമായിരുന്നു നമ്മളെ വീട്ടിൽ. നമുക്കാണെങ്കിൽ ഞായറാഴ്ച ദിവസം പണ്ടറിയാലോ നാല് മണിക്കല്ലേ സിനിമ തുടങ്ങണത്. ആ നാല് മണിക്ക് സിനിമ തുടങ്ങിയിട്ട് ആറരയ്ക്കും ചിലപ്പോൾ സിനിമ തീരൂല. അപ്പം നല്ല നമുക്കിഷ്ടമുള്ള സിനിമയൊക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നും. വിളക്ക് കത്തിച്ച് നാമം ചൊല്ലി വരുമ്പോഴേക്ക് കുറേ ഭാഗങ്ങൾ അങ്ങ് പോവുമല്ലോ.
തന്നെ ഞങ്ങൾക്കും തമ്പുരാൻ, ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും, മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവാദീനായണ പരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആതങ്കമെല്ലാം അകറ്റിടേണേ കൃഷ്ണ. ഇന്ദിരാനാഥ ജയന്നിവാസ കൃഷ്ണ, ഇന്നെൻ്റെ മുന്നിൽ വീളങ്ങിടേണേ കൃഷ്ണ. നമ്മൾക്കിവിടെ വല്ലപ്പോഴും മാത്രം കാണാൻ പറ്റുന്ന പ്രതിഭാസമാണ് കേട്ടോ അതാ ഈ പോസ്റ്റ് കത്തിയതേ. ചില സമയം ഇങ്ങനെ മിന്നി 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 നിൽക്കും. ഇന്നിപ്പോൾ എന്തായാലും കത്തിയിട്ടുണ്ട്. കത്തുമ്പോഴേക്കും ഇവിടെ നല്ല വെട്ടവും വെളിച്ചമൊക്കെയാണ് കേട്ടോ. നമുക്ക് ഇവിടെ നമ്മൾ ഈ വീട്ടിൻ്റെ ഇവിടെ ആകുമ്പോൾ ഒരു ജംഗ്ഷൻ പോലെയാണ്, ഇങ്ങനെ റോഡ് വന്ന് ചേർന്ന സ്ഥലമല്ലേ. അപ്പോൾ ഇവിടുത്തെ ട്യൂബ് കത്തിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും അവിടത്തെയും അവിടത്തേക്ക് എപ്പോഴും കത്തും. ഇവിടെ മാത്രം എപ്പോഴും എന്തോന്നാണ് പ്രശ്നമെന്ന് അറിഞ്ഞൂടാ. ഇത് കത്തുമ്പോഴുണ്ടല്ലോ ട്യൂബ് ലൈറ്റ് വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇല്ലെങ്കിൽ പിന്നെ നമ്മളീ നാല് സൈഡ് ലൈറ്റ് ഇടേണ്ടി വരും, എന്നാലേ വെട്ടം കിട്ടുള്ളൂ.
അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് നാമം ചൊല്ലലൊക്കെ കഴിഞ്ഞ് ഇനി കേശുവിനെ പഠിപ്പിക്കണം. കേശുവിന് നല്ല ഡിക്റ്റേഷനാണ്. അപ്പോൾ അതിന് വേണ്ടി കേശുവിനെ ഇനി പഠിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് രാത്രിയത്തേക്ക് ഇനി ചപ്പാത്തി ഉണ്ടാക്കണം. ചപ്പാത്തിക്ക് പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. പിന്നെ ഇനിയിപ്പോൾ എന്ത് പറയട്ടെ, പിന്നെ ഇനി എണ്ണ പാക്ക് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി അതൊക്കെയാണ് അടുത്ത ജോലി. ഇന്ന് ചന്തയിലേ മറ്റേ ആ കരിയാളപ്പൊടി കരിയാളപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ ആ മീനാണ് കേട്ടോ, രാവിലെ വാങ്ങിച്ച മീനെ. അപ്പം അത് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ അതിൽ മാങ്ങ അല്ലെങ്കിൽ പുളിഞ്ചിക്കായിട്ട് വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മാങ്ങ ഇനി കുളത്തൂർ ചന്തയിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് മാങ്ങ കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയി നോക്കിയപ്പോഴത്തേക്ക് അവിടെ മാങ്ങ ഇല്ല കേട്ടാ. പകരം നല്ല പഴുത്ത മാങ്ങ കിട്ടി. അപ്പോൾ കണ്ടപ്പോഴത്തേക്കിട്ട് വാങ്ങിക്കാതിരിക്കാൻ തോന്നിയില്ല. അങ്ങനെതാ ഒരു കിലോ നൂറ് ഒരു കിലോ നൂറ് രൂപ. പക്ഷെ മൂന്ന് മാങ്ങ എടുത്ത് വെച്ചപ്പോഴേക്ക് ഒരു കിലോ തൂങ്ങി. അപ്പൊ ഇപ്പൊ കേശു കേശു കണ്ടു വന്നപ്പോഴേ അങ്ങനെ വന്ന ഉടനെ ഒരെണ്ണം കട്ട് ചെയ്ത് കൊടുത്തായിരുന്നു മോൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ. ഇപ്പൊ ഇപ്പൊ എൻ്റെ അടുത്ത് പറയണം, അമ്മ എനിക്ക് മാങ്ങ വേണം, കട്ട് ചെയ്തുകൊണ്ട് വന്ന് അവിടെ കാർട്ടൂണും കണ്ടിരിക്കുകയാണ് ടി വിയിൽ. അപ്പൊ ഇനി ഇത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് രാത്രിത്തേക്ക് ഇനി ഞാൻ എൻ്റെ നോട്ടം ഔട്ട് ഓഫ് ഫോക്കസ് ആവണുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ടേ, എവിടേക്കോ ഒക്കെ നോക്കിയാണ്. അങ്ങനെ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി ചപ്പാത്തിയും ചപ്പാത്തിയും പരിപ്പ് കറിയും ആക്കാന്ന് വിചാരിച്ചു രാത്രി.
ഇവന്മാർക്ക് മുത്തശ്ശിയുടെ കയ്യിന്ന്
ഇനി നാളെ രാവിലത്തേക്കുള്ളതും കൂടെ റെഡിയാക്കി വെച്ചാലേ രാവിലെ എണീച്ച് പെട്ടെന്ന് അങ്ങ് ജോലി തീർക്കാമല്ലോ.
കിട്ടിയാലേ സമാധാനാവൂ.
അപ്പോൾ കേശുക്കുട്ട മാങ്ങ വേണോ അമ്മ എന്ന് പറഞ്ഞ് വന്നിട്ട് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാണിച്ചില്ലെങ്കിൽ കേശുവിന് എന്തോ ഒരു സമാധാനക്കേടാണ് കേട്ടോ. അങ്ങനെ മാങ്ങയാണെങ്കിൽ നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ല മാങ്ങയാണ്. ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വാങ്ങണത് ഭയങ്കര ദേഷ്യമാണ് ചേട്ടൻ പറയും, കടകളിൽ നിന്ന് മാങ്ങ വാങ്ങിയാലും കുറച്ച് നമുക്ക് വിശ്വാസം തോ ഉള്ള കടകളുണ്ടല്ലോ അവിടെ നിന്ന്, അപ്പോൾ അവർ പറയും ഏതാണ് നല്ല മാങ്ങയെന്നൊക്കെ, അവിടെ നിന്നൊക്കെ വാങ്ങാനായിട്ട് സമ്മതിക്കുള്ളൂ. അല്ലെങ്കിൽ പഴുത്ത മാങ്ങ ഏതെങ്കിലും വീട്ടിൽ നിന്നല്ലാണ്ട് വാങ്ങണത് ഇഷ്ടമേ അല്ല. എനിക്കും കേശുവിനും ആണെങ്കിൽ പഴുത്ത മാങ്ങയെന്ന് വെച്ചാൽ നമ്മൾ ചാവും, നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ എന്തായാലും ഞാൻ വാങ്ങി വാങ്ങിയപ്പോൾ നല്ല മധുരവുമായിരുന്നു. അങ്ങനെ കേശുക്കുട്ടനും കൊടുത്ത് ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചന്തയിൽ നിന്ന് പയറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു ചേട്ടാ. കുറേ നാളായി വള്ളിപ്പയർ വാങ്ങിച്ചിട്ട്. ചേട്ടനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഈ വള്ളിപ്പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണത്. അങ്ങനെ ഇന്ന് രാത്രി തന്നെ അതെല്ലാം ഒന്ന് റെഡിയാക്കി കട്ട് ചെയ്തൊക്കെ അങ്ങ് വെച്ചാലേ നാളെ എഴുന്നേറ്റ് എൻ്റെ ജോലി പകുതി അങ്ങ് കുറയുമല്ലോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മിക്ക ദിവസങ്ങളിൽ എന്തെന്നറിയാമോ, ഒന്നും ഉണ്ടാക്കാനൊന്നും സമയം കിട്ടൂല. അങ്ങനെ രാവിലെ കാപ്പി ഉണ്ടാക്കി കുടിച്ചിട്ട് ഉച്ചയ്ക്ക് ചോറൊക്കെ വെളിയിൽ നിന്നായിരിക്കും കഴിക്കണത്. അപ്പോൾ വിചാരിച്ച് ഇനി ഇനി ഇങ്ങനെ പോയാൽ പറ്റൂല, എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കൺ ആ എൻ്റെ വീട്ടിൻ്റെ കൺട്രോള് പോകും. അപ്പോൾ അത് ശരിയാവൂലല്ലോ. നമ്മളിനി എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാലും വീട് നമ്മൾ ആ മഹാലക്ഷ്മി പോലെ നമ്മളെ എന്നല്ല, വീടിനെ നമ്മൾ മഹാലക്ഷ്മി പോലെ കാത്തു സൂക്ഷിക്കണ്ടേ. അപ്പോൾ ഞാൻ എന്താ അങ്ങനെ പയർ മെഴുക്കുരട്ടിക്കായിട്ട് എടുത്ത് വെച്ചെന്നുണ്ടെങ്കിൽ പകുതി പയർ മതി. നമുക്കിപ്പോൾ രണ്ടു പേർക്കല്ലേ ഉള്ളൂ, രണ്ടുപേരല്ല, കേശുക്കുട്ടന് നാളെ എന്തായാലും ചോറ് കൊടുത്തു വിടാമെന്ന് വിചാരിക്കുകയാണ്. എങ്ങനെയാണെന്ന് നോക്കാമല്ലോ. ഭയങ്കര മടിയാണ് ചോറ് കൊണ്ട് പോകാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനായിട്ട് മെനക്കെടാറുമില്ല, കഴിച്ചില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയുണ്ട്.
അപ്പോൾ ഞാൻ ഇന്നോട്ട് പറയണം, മോനെ നാളെ അമ്മ ചോറ് തന്ന് വിടാമേ. ചോറ് തന്ന് വിടാന്ന് പറയുമ്പോൾ ഉടനെ പറയും അമ്മ മുട്ട പൊരിച്ചതുണ്ടോ അല്ലെങ്കിൽ മീൻ പൊരിച്ചതുണ്ടോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ കുഞ്ഞിനത് കൊണ്ട് പോകാനും പറ്റൂലല്ലോ സ്കൂളിൽ. അവരുടെ സ്കൂളിൽ നോൺ വെജ് അലൗഡല്ല, ഞാൻ എപ്പോഴും പറയും പോലെ. അങ്ങനെ എന്തായാലും ഞാൻ നാളത്തേക്കുള്ള പയർ മെഴുക്ക് പുരട്ടിയും അതുപോലെ തന്നെ മരിച്ചിനി ഉണ്ടല്ലോ, മരിച്ചിനി അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. അവിയലെന്ന് വെച്ചാൽ നമ്മൾ മരിച്ചിനി അവിയലിൻ്റെ മോഡലിൽ കട്ട് ചെയ്തിട്ടിട്ട് അതിനെ അങ്ങ് വേവിച്ചിട്ട് അവിയലിനുള്ളത് അരയ്ക്കും പോലെ അരപ്പ് ചേർത്തെടുക്കുന്നതാണ് മരിച്ചിനി അവിയലെന്ന് പറയണത്. അപ്പോൾ പിന്നെ ഇന്ന് രാത്രിത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ, അതിനായിട്ട് ചപ്പാത്തിയും പരിപ്പ് കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചപ്പാത്തിക്കുള്ള മാവൊക്കെ നനച്ച് വെച്ചിട്ട് ഇനി പരിപ്പ് കറി ഉണ്ടാക്കാനായിട്ട് പയർ, ചെറുപയർ കഴുകിതാ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിൽ രണ്ട് മൂന്ന് കൊച്ചുള്ളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. അങ്ങനെ അതെല്ലാം കൂടെ കുക്കറിലാക്കി അങ്ങ് അടുപ്പത്താക്കിയിട്ട് ഇനി ബാക്കി ജോലികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതവിടെ ഇരുന്ന് ആ വേവണ സമയം കൊണ്ട് എനിക്ക് ഇതൊക്കെ കട്ട് ചെയ്ത് വെക്കാമല്ലോ എന്നായിരുന്നു എൻ്റെ ഉദ്ദേശം. അങ്ങനെ അതിനെ അങ്ങ് ഇഞ്ചക്ഷൻ കുക്കറിലാക്കിയിട്ടുണ്ട്. കേശുക്കുട്ട അവിടെ ടി വിയും കണ്ട് ഹാളിൽ തന്നെ ഉണ്ട് കേട്ടാ. അവിടെ മാങ്ങയൊക്കെ കഴിച്ച് അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. മരിച്ചിനി ഞാൻ ഒരു കിലോ വാങ്ങിച്ചിട്ടാലും ഒരു പീസ് മാത്രമേ എടുത്തോളേ. അങ്ങനെ അതിനെ മതിയല്ലോ നമുക്ക്. ഈ പറയും പോലെ ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമാണ് ആഹാരം കഴിക്കണം, അല്ല ആഹാരം ഒന്നുമല്ല ചോറ് കഴിക്കണത്. എനിക്കാണെങ്കിൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചാൽ രാത്രി പിന്നെ വേറെ ആഹാരം കഴിക്കാനും തോന്നൂല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ എന്താ കുറച്ച് പയറെടുത്ത് പയറിന് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുമ്പാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ പയറ് കാച്ച് കിടന്ന് കേട്ടോ. ഇപ്പോൾ ഒന്നുമില്ല. എന്തുമാത്രം ഞാൻ സംഭവങ്ങൾ കൃഷി ചെയ്തതാണ്. ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഒരു സാധനങ്ങളും ഇല്ല, ഒരു പച്ചമുളകിൻ്റെ തൈ പോലും ഇല്ല. പണ്ട് ആ സമയത്താണെങ്കിൽ എനിക്ക് ചാനലും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ടെറസിൽ ഫുൾ കൃഷിയായിരുന്നു. ടെറസ് കൃഷി, ഒരുപാട് കൃഷി ഉണ്ടായിരുന്ന. വെള്ളായണി കാർഷിക കോളേജിൽ നിന്ന് പിള്ളേർ നമ്മുടെ ടെറസ് കൃഷി കാണാൻ വന്ന് വന്നിട്ട് പോയ സമയത്ത് അവർക്കെന്തോ പ്രോജക്റ്റിൻ്റെ കാര്യമായിട്ടാണ് അവർ അവർ വന്നത്. ഞാനന്ന് നമുക്ക് കൗൺസിലറൊക്കെ വന്നിട്ട് എൻ്റെ കൃഷി കണ്ടിട്ട് നമ്മുടെ ഇവിടെ എന്താ പറയണ്ട നമ്മുടെ കൃഷിഭവനിൽ അറിയിച്ച് അവിടെ നിന്ന് ഒരു ആത്മാ സംഘടനയിൽ നിന്ന് നമുക്ക് എനിക്ക് പതിനായിരം രൂപ പാരിതോഷികം കിട്ടിയായിരുന്നു. അങ്ങനെ അവരെന്തോ ആ സംഘടന എന്തോ അറിയിച്ചിട്ടാണ് കാർഷിക കോളേജിൽ നിന്ന് ഒരു പന്ത്രണ്ട് പിള്ളേർ നമ്മുടെ കൃഷിയൊക്കെ കാണാൻ വന്നിട്ട് വന്നിട്ട് പോയപ്പോൾ എനിക്ക് അതല്ലായിരുന്നു അതിശയം. വന്നിട്ട് പോയപ്പോൾ എനിക്ക് ആയിരം രൂപയും തന്ന്. ഞാൻ ഇതെന്തിന് പൈസയെന്ന് ചോദിച്ചു പറയണം, അവർക്ക് അങ്ങനെ വന്നിട്ട് നമ്മുടെ കൃഷിയെ കണ്ടിട്ട് പോകുമ്പോഴേ അങ്ങനെ കൊടുക്കണമെന്ന് അവരുടെ റൂളാണെന്ന് കോളേജിൽ നിന്നുള്ള. എന്തായാലും അന്ന് ആയിരം രൂപയൊക്കെ കിട്ടിയായിരുന്നു. പിന്നെ ഈ കോവിഡും കാര്യങ്ങളും ഒക്കെ ആയി കേശുക്കുട്ടനൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ എൻ്റെ കൃഷി ഫുള്ള് പോയത്. അങ്ങനെ ഞാൻ ദാ രണ്ടും നമ്മുടെ മരിച്ചിനി അവയലിനുള്ളതും കട്ട് ചെയ്ത് പാത്രത്തിലാക്കി എല്ലാം മറ്റേ പയർ മെഴുക്കുപുരട്ടി ആക്കിയിട്ട് അങ്ങ് അടച്ച് വെച്ച്. അപ്പോഴേക്ക് ചേട്ടൻ വന്ന് ചേട്ടൻ വന്നപ്പോഴേക്ക് നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞ്. പിന്നെ പോണേന് വേറൊരു ഉദ്ദേശവും കൂടെ ഉണ്ട്. ഈ ആനയെ വാങ്ങിക്കും തോട്ടയെ വാങ്ങിക്കൂല എന്ന് പറയൂലേ, അതുപോലെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ രണ്ട് കടയൊക്കെ ഭയങ്കരമായിട്ടൊക്കെ ചെയ്ത് വെച്ച്. പക്ഷേ അതിൽ ക്യാമറ ഇല്ലായിരുന്നു. ആ മൺവിള കടയിൽ ഇപ്പോൾ ക്യാമറ വെച്ച് അതിന് ശേഷം എന്താ നമ്മുടെ ഈ രണ്ട് ഷോപ്പിലും ഇപ്പോഴാണ് ക്യാമറ വെച്ചത്. അപ്പോൾ ക്യാമറ കാണണ കാണിക്കാമെന്നും പറഞ്ഞ് ചേട്ടൻ നമ്മളെ വിളിച്ചുകൊണ്ട് പോയതാണേ.
അങ്ങനെ ദാ ക്യാമറ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ കേശുക്കുട്ടനാണെങ്കിൽ ഇവ എന്തിനാ എൻ്റെ കൂടെ വരണത്, ഇങ്ങനെ അത് ഡിറ്റക്റ്റ് ചെയ്യുമല്ലോ ഒരാൾ പോണതിനനുസരിച്ച് ക്യാമറ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ. ഇതിപ്പോൾ കേശുവിന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അത് കണ്ടപ്പോഴേ. എനിക്കാണെങ്കിൽ രാത്രിയായപ്പോൾ ഭയങ്കര ക്ഷീണം, ഓരോ എല്ലാ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്ക് എനിക്ക് ഇങ്ങോട്ട് വരണമെന്ന് എന്നെ ഇല്ലായിരുന്നു, നാളെ കണ്ടാൽ പോരേ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ അതൊക്കെ ഭയങ്കര ഇതാണ്, അത് വെച്ചോടനെ നമ്മളെ കൊണ്ട് കാണിക്കണം, നമ്മൾ ചെന്നില്ലെങ്കിൽ ചേട്ടൻ അത് ഭയങ്കര ഒരു ദേഷ്യം പോലെയാണ്. ആ അപ്പോൾ എന്തെന്ന് കാണണ്ടേന്നൊക്കെ ചോദിക്കും. അങ്ങനെ നമ്മൾ രണ്ടാളും വന്ന് പിന്നെ കഥ കടയൊക്കെ അടച്ച് നമ്മൾ ഇറങ്ങി ഇറങ്ങിയപ്പോൾ പിന്നെ കേശുവിനെ പുറത്തിറങ്ങിയാൽ കേശുവിന് അപ്പം എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കണം. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് നേരെ പോയത്, എനിക്കൊരു ഷാർജ കുടിക്കണമെന്ന് ഞാൻ രണ്ട് ദിവസം കൊണ്ട് പറയായിരുന്നു എനിക്ക് ഷാർജ വേണമെന്ന്. അങ്ങനെ ചേട്ടൻ ദാ ഇവിടെ ഒരു ഈ ഈ ഒരു ഷോപ്പിൽ കൊണ്ടുവന്നതാണ് ഷാർജ കുടിക്കാന്ന്. പക്ഷേ എനിക്ക് എല്ലായിടത്തെയും ഞാൻ മിക്ക കടകളിൽ നിന്നും ഷാർജ കുടിച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഈ ഷാർജ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, എല്ലായിടത്ത് പോയാലും നമുക്ക് കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടൂല. ചില സ്ഥലത്തൊക്കെ വെള്ളം പോലെ ആവും. നമ്മൾ ആ ഒരു ക്രീമി ഫോമിൽ ആ ഒരു രീതിയിൽ കുടിച്ചാൽ മാത്രമല്ലേ നമുക്ക് ഷാർജയ്ക്ക് ഷാർജ എന്ന് പറയാൻ പറ്റുള്ളൂ. ഇതും കുഴപ്പമില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളേ, അതും കുറച്ച് വെള്ളം പോലെ ആയിപ്പോയി. അങ്ങനെ നല്ല ടേസ്റ്റും കാര്യമൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ വെള്ളം പോലെ ആയിപ്പോയി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഷാർജയൊക്കെ കുടിച്ച് പിന്നെ വരണ വഴിക്ക് ചിക്കൻ ഫ്രൈ ഒക്കെ വാങ്ങിക്കൊണ്ടാണ് വന്നത്. വന്ന ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇനി രാത്രിത്തേക്ക് എന്തെങ്കിലും കഴിക്കണമല്ലോ, ഫ്രൈ മാത്രം വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ എന്തോ പൊറോട്ട കഴിക്കണം അത്ര വലിയ താല്പര്യമില്ല. പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ പൊറോട്ട, ഇപ്പോൾ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല. അങ്ങനെ ചപ്പാത്തിക്ക് ഞാൻ മാവൊക്കെ നനച്ച് വെച്ചിട്ട് പയറും അവിച്ച് വെച്ചിട്ടാണ്, അല്ല വേവിച്ച് വെച്ചിട്ടാണ് പോയത് പരിപ്പ് കറി വയ്ക്കാനായിട്ട്. പിന്നെ ഇനി പയറിൻ്റെ ഉപയോഗമില്ലല്ലോ. അങ്ങനെ പയറിനെ എടുത്ത് നേരെ ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ച് നാളെ കേശുക്കുട്ടന് കൊണ്ടുപോകാനുള്ള സ്നാക്സും പാലും ഒക്കെ വാങ്ങിക്കൊണ്ടാണേ വന്നത്. അങ്ങനെ കൊണ്ടുപോകാനായിട്ട് ചക്ക വറ്റലാണ് വാങ്ങിച്ചത്. അങ്ങനെ അതുമൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് ഈവനിങ് സ്നാക്സായിട്ട് കൊടുക്കാനായിട്ട്. ചക്ക വറ്റൽ പിന്നെ നമുക്ക് ഫേവറേറ്റ് അല്ലേ, നല്ല രസമായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ഈ ചക്ക ഉണ്ടല്ലോ, നമ്മൾ വറ്റലുണ്ടാക്കാനായിട്ട് എല്ലാ ചക്കയും പറ്റൂല. ചില ചക്കയിൽ വറ്റലുണ്ടാക്കുമ്പോഴേക്കും അതിങ്ങനെ പതിഞ്ഞങ്ങ് കിടക്കും, ഇങ്ങനെ തണുത്ത് പോണത് പോലെ ഇരിക്കും, നല്ല ക്രിസ്പി ആയിട്ടിരിക്കൂല. അപ്പോൾ അതുകൊണ്ട് നമുക്കായിട്ട് ഉണ്ടാക്കാനായിട്ടും പാടാണ്. അങ്ങനെ ഞാൻ ചപ്പാത്തിക്ക് അതൊക്കെ അങ്ങ് എടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇനി ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കണം. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ ഫ്രൈയും ആക്കാമെന്ന് വിചാരിക്കുന്നു. ഫ്രൈ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിവിടെ നമ്മുടെ അരശുമൂട്ടിലൊരു കടയിൽ നിന്നാണ് ഫ്രൈ വാങ്ങിച്ചത്. അവിടുത്തെ ചിക്കൻ പെരട്ടുണ്ട്, എൻ്റെ പൊന്നോ ചിക്കൻ പെരട്ടെന്ന് വെച്ചാൽ നാടൻ ചിക്കൻ പെരട്ട്. ഈശ്വര, എനിക്ക് അത് കഴിച്ചതിന് ശേഷം ഇപ്പം എനിക്ക് വെള്ളക്കോഴി കഴിക്കണതേ ഇഷ്ടമല്ല. ഭയങ്കര ടേസ്റ്റാണ് ആ ചിക്കൻ പെരട്ടിന്. അങ്ങനെ പോയിട്ടൊക്കെ വന്നപ്പോൾ എനിക്ക് തലഭ്രാന്ത് പോലെയായിരുന്നു, പിന്നെ ഒന്നും ചെയ്യാനായിട്ട് വയ്യാത്ത പോലെയായി. എന്നാലും സാരമില്ല, പൊറോട്ടയൊക്കെ ഒഴിവാക്കിയിട്ട് ചപ്പാത്തി കഴിക്കണതല്ലേ കുറച്ചുകൂടെ ഹെൽത്ത് വൈസ് നല്ലതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചപ്പാത്തിക്ക് ഇപ്പോൾ ചപ്പാത്തി പരത്തി ഇനി അത് ചുട്ടെടുക്കണേ. എനിക്കൊരു ചപ്പാത്തി മതി, ഞാൻ എണ്ണിയാണ് ഉണ്ടാക്കണത്. ചേട്ടന് മൂന്ന് ചപ്പാത്തി, എനിക്കൊരു ചപ്പാത്തി, കേശുക്കുട്ടനൊരു ചപ്പാത്തി. അങ്ങനെ എണ്ണി പറക്കി ചപ്പാത്തിയൊക്കെ പരത്തിയിട്ട് ഇതാ ചിക്കൻ ഫ്രൈയും ഉണ്ടല്ലോ, അങ്ങനെ അതും കൂടിയൊക്കെ എടുത്ത് ഇനി അതൊക്കെ കഴിച്ചിട്ട് നീ സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം. ഇനി നമുക്ക് നാളെ രാവിലെ കാണാമേ.
അങ്ങനെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇപ്പോഴും പറയും പോലെ സുപ്രഭാതം വെച്ചില്ലെന്നുണ്ടെങ്കിൽ, സുപ്രഭാതമൊന്നുമല്ല, ആ ഒരു പാട്ടൊക്കെ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ എന്തോ ഒരു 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 സ്വസ്ഥതക്കേടാണ് കേട്ടോ. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ചിട്ട് ഇതാ എല്ലായിടത്തോട്ടും ആ ഒരു പുകയൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായിട്ടൊന്ന് ഫ്രഷ് ആവും. ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ കാര്യങ്ങളൊക്കെ. അങ്ങനെ അച്ഛനും മോനും മുറിക്കകത്ത് നല്ല ഉറക്കമാണ്. അങ്ങനെ ഞാനൊന്ന് അവിടെയൊക്കെ ഒന്ന് പുകയൊക്കെ കൊടുത്തിട്ട് എല്ലായിടത്തും നന്നായിട്ടൊന്ന് പുക കൊടുക്കും. അപ്പം തന്നെ നല്ലൊരു ഫ്രഷ്നെസ്സാണ്. രാവിലെ ചെറിയ മഴക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്താ ഡോറ് തുറന്ന ഉടനെ എന്നെ കാത്തിരിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. പിന്നെ ഇന്നലെ രാത്രി ഞാൻ കടല വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടാ ഇന്നത്തേക്കായിട്ട്. അങ്ങനെ ഇനി ആ രാവിലെ കടലക്കറി വെക്കണം. അപ്പോൾ കടലയൊക്കെ നന്നായിട്ട് കഴുകി കുക്കറിലങ്ങാക്കി കൊടുത്താൽ മതിയല്ലോ. എനിക്കാണെങ്കിൽ ഹോട്ടലിൽ പോയിട്ട് കടലക്കറി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കറുത്ത കടലയല്ല, വെള്ളക്കടല. അപ്പോൾ അതിന് കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ എന്തെന്ന് വെച്ചാൽ കുറച്ച് തോരൻ പരിപ്പ് ചേർക്കും. കുറച്ച് തോരൻ പരിപ്പും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കൂടെ ആദ്യം അങ്ങ് വേവിച്ചെടുക്കും. ആദ്യം അത് രണ്ടും വേവിച്ചെടുത്തതിന് ശേഷമാണ് വെള്ളക്കടല വേവിക്കണത്. കറുത്ത കടലേക്കാളും കുറേ കൂടെ ടേസ്റ്റ് തോന്നും വെള്ളക്കടലയ്ക്ക്. പിന്നെ ഈ അരിപ്പുട്ടും വെള്ളക്കടലയും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ കറുത്ത കടലയും ടേസ്റ്റിന് കുറവൊന്നുമില്ല. ഞാൻ എന്താ രാവിലെ എഴുന്നേറ്റ് വന്ന ഉടനെ ഈ വക സംഭവങ്ങളെല്ലാം എടുത്ത് പുറത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് തണുപ്പൊക്കെ മാറിയിരിക്കുമല്ലോ. നമ്മൾ ഇന്നലെ മെഴുക്കുപുരട്ടിക്ക് അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ അതിനെ അങ്ങ് രാവിലെ മെഴുക്കുപുരട്ടി വെക്കാമല്ലോ. അപ്പോൾ എല്ലാം ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് പറ പറ കാര്യങ്ങൾ കഴിയും. അതുപോലെ തന്നെ നമുക്കൊരു സദ്യ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സദ്യ ഉണ്ടാക്കി കഴിയും പോലെ തോന്നും. എന്തെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഓർഡറുണ്ട് മനസ്സിൽ, ഇന്ന ഇന്ന കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമെന്ന്. ബാക്കി നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് ഓർഡർ ഇല്ലാത്തത് കൊണ്ടാണ് പെട്ടെന്ന് ജോലി തീരാത്തത്. അങ്ങനെ ഒരടുപ്പിൽ ഞാൻ മെഴുക്കുപുരട്ടിക്കുള്ളത് വെച്ച് ദാ ഈ അടുപ്പിൽ മരിച്ചിനി അവിയലിനുള്ളത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ മരിച്ചിനി കുറച്ച് വേവണതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ട് നോക്കി നിന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് വെന്ത് പോവും. വെന്ത് പോയാൽ ഇതിൻ്റെ കൺസിസ്റ്റൻസി മാറിയാൽ പിന്നെ നമുക്ക് മരിച്ചിനി അവിയലെന്നുള്ള ഫോം മാറിയിട്ട് മരിച്ചിനി പിന്നെ ഉടച്ചെടുക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അത് അവിടെ വെള്ളമൊക്കെ ഒഴിച്ച് അത് അടുപ്പത്താക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഇത് മെഴുക്ക് പുരട്ടിക്കാണ്. ഞാൻ പറഞ്ഞതുപോലെ ചേട്ടന് മെഴുക്ക് പുരട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയായിരുന്നാലും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയായിരുന്നാലും പയർ മെഴുക്ക് പുരട്ടിയായിരുന്നാലും പയർ മെഴുക്ക് പുരട്ടിയെടുത്ത് കുറച്ചുകൂടി ഒരു ഇഷ്ടം കൂടുതലാണ്. അങ്ങനെ ഞാൻ എന്താ എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് അധികം ഇട്ട് കൊടുത്ത്. ആദ്യമാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കുറച്ച് കടുക് ഇടുവോളെ. ഇപ്പം ഇപ്പം ഞാൻ കടുക് കുറച്ച് കൂടുതലിടും, നല്ല ഭംഗിയാണ് അതിങ്ങനെ കാണാനായിട്ടേ. അങ്ങനെ അതും വറ്റൽമുളക്, കറിവേപ്പില ആദ്യമായ സാധനങ്ങളൊക്കെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ മെഴുക്കുപുരട്ടിക്കുള്ളതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ പിന്നെ പയറും കൊച്ചുള്ളിയും പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നല്ലേ. ഇനി കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അതങ്ങ് അടച്ച് വെച്ചാൽ അത് അവിടെ ഇരുന്ന് അങ്ങ് വെന്തോളും. നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി അതിൻ്റെ ബാക്കിൽ നിന്ന് നടക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പരിപാടി ഇതാ അവിടെ ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം അടുപ്പത്താക്കി അതിരുന്ന പാത്രങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങ് കഴുകി വെച്ചിട്ട് ചോറ് ഊറ്റി വടിച്ചതാണ്. ആ ചോറല്ല, മരിച്ചിനി ആ വടിച്ചെടുത്തതാണ്. മരിച്ചിനി ഈ പറയും പോലെ ഞാൻ പറഞ്ഞിരുന്നു, ഒന്ന് നോക്കി നിൽക്കണം. അതൊന്ന് ഉള്ളും കൂടെ ഒന്ന് വെന്ത് വന്നാൽ മതി. വെന്ത് ഒരുപാട് വെന്ത് പോയാൽ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി അങ്ങ് മാറും. അങ്ങനെ മരിച്ചിനിയും വേവിച്ചെടുത്ത് എൻ്റെ എൻ്റെ കടലക്കറിയും അവിടെ ഏകദേശമൊക്കെ റെഡിയായി. ഇനി അങ്ങോട്ട് പറ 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 ജോലികൾ ചെയ്യണമല്ലോ. കടലക്കറിയെല്ലാം റെഡിയായത്. ആ തോരൻ പരിപ്പും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടത് റെഡി. അതിനെ നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോഴാണ് മീൻകാരൻ ചേട്ടൻ വന്നത് കേട്ടോ. പിന്നെ ഓടി മീൻ വാങ്ങിക്കാൻ പോകണം. ഇന്ന് വാങ്ങിച്ചു വെച്ചിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ വൈകുന്നേരം എല്ലാം റെഡിയാക്കി വെച്ചിരുന്നത് നാളത്തേക്ക് ഈസി ആയില്ലേ. അപ്പോൾ ഇന്നലത്തെ മീൻ കണ്ടില്ലേ, ഇന്ന് നമുക്ക് പെട്ടെന്ന് വെക്കാനായിട്ട് പറ്റും. അങ്ങനെ ഞാൻ ഓടിപ്പോയതാണ് പാത്രം എടുക്കാനായിട്ട്. മീൻ കൊഴിയാളയും നെത്തോലി എന്നാണ് പറഞ്ഞത്. എനിക്ക് കൊഴിയാള വേണ്ട, ഇന്നലെ മറ്റേ കരിയാളപ്പൊടിയല്ലേ വാങ്ങിച്ചത്. അപ്പോൾ നെത്തോലി മതി എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ എന്താ പാത്രം എടുത്തും കൊണ്ട് വന്നത്.
എനിക്ക് നെത്തോലി മതി. ഏ നെത്തോലി മതി. വേണ്ടേ?
ഇന്നലെ മരുമളെ പോയേ മൂപ്പരൊക്കെ നെത്തോലി വാങ്ങിച്ചിട്ട് കൊള്ളായിരുന്നു കേട്ടോ.
ആ
അത് എടുത്ത് വെച്ചില്ലായിരുന്നു. മുന്നിൽ വീട്ട് എത്ര ദിവസമായെന്നറിയാം.
ഓ,
അമ്പത്
നെത്തോലി കൊഴിയാള വേണ്ട. അമ്പുടു ഒക്കെ ചേടി അമ്പുടു. ഇല്ല, അതിൽ നെത്തോലി ഇല്ലല്ലേ?
അല്ല, കാശിട്ടിട്ടെടുക്കാം.
ആ, എല്ലാം കൂടെ ഉള്ളത്.
അല്ല, എല്ലാം കൂടെ അല്ല, ഇതാണ് മതിയോ?
ഓ,
അമ്പത് മതിയോ? നൂറ് രൂപ വേണം.
എനിക്ക് അമ്പത് രൂപയ്ക്ക് മതി. ഇന്നലെ മറ്റേ കരിയാളപ്പൊടി ഉണ്ടല്ലോ, അതാണ് ചന്തേന്ന് ചൂര കൊണ്ട് വെച്ചിരിക്കണം.
ആ.
അഞ്ചെണ്ണം
നൂറ് രൂപ അതിങ്ങനെ കൊടുത്തിരിക്കണം.
എന്തെന്നാ ചെറുത്
നൂറ് രൂപ. ഓ, അതേ ഇങ്ങനെ കയ്യിലെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലിരിക്കുന്നു.
ഇല്ല, പതിനാറെണ്ണം നൂറ് രൂപ. പതിനാറെണ്ണം നൂറ് രൂപ. ഓ പിന്നെ നോക്കാത്ത ആള്. ആ ശരി.
അൻപത്.
ആ പോട്ടാ.
ഇനിയിപ്പോ അയക്കാമേ.
ആ.
അങ്ങനെ ദാ നെത്തോലിയൊക്കെ വാങ്ങിച്ച് അൻപത് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. തോനെ നെത്തോലി ഉണ്ടായിരുന്നു. അങ്ങനെ നെത്തോലിയൊക്കെ കൊണ്ടുവച്ചപ്പോഴേക്കും നമ്മുടെ ഇവിടെ മരിച്ചിനെല്ലാം വെന്തിരിക്കുകയാണല്ലോ, വെന്തിരിക്കുകയായിരുന്നല്ലോ. അപ്പം ഇനി അതിൽ അരപ്പൊക്കെ ചേർത്ത് ഒന്ന് ഇളക്കി കൂട്ടി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ചെറിയ തീയിലൊന്നും കൂടെ അരപ്പൊന്ന് വെന്ത് ഒന്ന് അതിൻ്റെ ആ പച്ചമണം മാറി കിട്ടണമല്ലോ. അപ്പം ചെറിയ തീയിലൊന്നും കൂടെ അതിനൊന്ന് ഇളക്കി എടുക്കുമ്പോഴേക്ക് നമ്മുടെ മരിച്ചിനി അവിയൽ അവിടെ റെഡിയായി. ഇതൊക്കെയാണ് ഇന്ന് കേശുക്കുട്ടന് കൊടുത്തു വിടാൻ പോണത്. എന്താവുമെന്ന് അറിഞ്ഞൂടാ. ഞാനിങ്ങനെ മോൻ കഴിക്കും എന്നുള്ള മനസ്സിൽ തന്നെയാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് എന്നാൽ മാത്രമേ ആ അരപ്പൊന്ന് പച്ചമണം മാറി കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതിനവിടെ റെഡിയാക്കി വെച്ച് പിന്നെ നമ്മളെ മീനിനെ ദാ ഒരു ചട്ടിയിലോട്ട് മാറ്റി. ഇനി മീൻ കറി വെക്കണമല്ലോ. മീൻ കറിയല്ല, ഇത് വറ്റിച്ച് വെക്കണതാണ് ചേട്ടനിഷ്ടം. അപ്പോൾ ഇന്ന് വെച്ചിട്ട് നാളെ ഇങ്ങനെ ചട്ടി കരിച്ചെടുത്താൽ ഭയങ്കര ഇഷ്ടമാണേ. അങ്ങനെ ഞാൻ എന്താ എനിക്കാണെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ വാങ്ങുമ്പോഴേക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒന്നല്ല, മറ്റേ എന്താ പറയണ്ട, മാങ്ങയോ അല്ലെങ്കിൽ പുളിഞ്ചിക്കയോ ഒക്കെ വേണം ഇട്ട് വെക്കാനായിട്ട്. ഇപ്പം ദൈവം സഹായിച്ച രണ്ട് സംഭവങ്ങളും ഇല്ല. അങ്ങനെ ദാ മീൻ കറിക്കൊക്കെ അരച്ച് ഇനി അരപ്പ് കലക്കിയെടുക്കണമല്ലോ. അങ്ങനെ കുറച്ച് വെള്ളം കൂടെയൊക്കെ ചേർത്ത് അതിനെ അങ്ങ് കലക്കി അടുപ്പത്ത് വെച്ചാൽ അതവിടെ കുറച്ച് വെള്ളം ചേർത്താൽ മതി. വറ്റിക്കാനായതുകൊണ്ട് ഒരുപാട് വെള്ളവും ചേർക്കണില്ല. അപ്പോൾ ഇത് ശകലം വെള്ളമായിപ്പോയി, ഇനി കുഴപ്പമില്ല, അതിരുന്ന് വെന്തോളും. പിന്നെ എന്താ ഇനി തക്കാളി കട്ട് ചെയ്തെടുക്കുക. ഇതിന് കുറച്ചും കൂടെ നല്ലത് പച്ച തക്കാളിയാണ് കേട്ടോ. കുറച്ച് പുളിപ്പും കൂടെ കിട്ടുമല്ലോ. പക്ഷേ പച്ച തക്കാളിയൊന്നും ഇല്ല, പഴുത്ത തക്കാളി മാത്രമേ ഉള്ളൂ. പണ്ട് നമ്മൾ ഈ പറഞ്ഞതുപോലെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന സമയത്തെ ഈ തക്കാളി ഇഷ്ടം പോലെ കായ്ക്കും കേട്ടോ, ഇഷ്ടം പോലെ കായ്ച്ച് കിടക്കും. അങ്ങനെ കുറേ പച്ച തക്കാളി ആകുമ്പോഴേ എടുത്ത് ചുമ്മാ കടിച്ച് തിന്നും, പിന്നെ എടുത്ത് അവിയലിലൊക്കെ ഇടുമായിരുന്നു. അങ്ങനെ തക്കാളിയും പച്ചമുളകും മാത്രമേ ഉള്ളൂ ഇന്ന് ഇടാനായിട്ട്. അങ്ങനെ അതൊക്കെ ഇട്ട് ഇനി മീനങ്ങ് അടുപ്പത്ത് വെക്കണം. കേശുക്കുട്ടൻ എഴുന്നേറ്റ് വന്ന് എഴുന്നേറ്റ് വന്ന ഉടനെ ഇപ്പോൾ ബോക്സിംഗ് ഒക്കെ ചെയ്തിട്ടാണ് സ്കൂളിൽ പോണത്. അയ്യോ ബോക്സിംഗ് കിറ്റ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര മേളമായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ചിട്ട്, പക്ഷേ രാവിലെ കുറച്ച് ആക്റ്റീവ് ആവണുണ്ട്, അല്ലെങ്കിൽ എഴുന്നേറ്റ് വന്നിട്ട് ചുമ്മാ എടുത്ത് ഫോൺ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ബോക്സിങ് ചെയ്യണം, ഭയങ്കര രീതിയിലാണ് ബോക്സിങ് ചെയ്യണത്. മോൻ ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ, അത് കാണുമ്പോൾ അറിയാനായിട്ട് പറ്റും. അവൻ നല്ല ഹാപ്പി ആയിട്ട് ഭയങ്കര സംഭവമായിട്ടൊക്കെയാണ് ബോക്സിങ് ചെയ്യണത്. അപ്പോൾ അവൻ്റെ ഇഷ്ടം എന്താണോ അതൊക്കെ പഠിപ്പിക്കണമെന്നാണ് നമ്മളൊരു ആഗ്രഹം. അങ്ങനെ കറികളൊക്കെ എല്ലാം റെഡിയായി. ഇത് നമ്മുടെ കടലക്കറിയാണ്. അങ്ങനെ കടലക്കറിയിൽ
അതൊക്കെ എന്താ പറയുക, ഞാൻ കടലക്കറി വെച്ചതിന് ശേഷം കടുക് താളിച്ചിട്ട് അതിലാണ് തക്കാളിയും പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കുക. അപ്പോൾ കുറേ കൂടെ നല്ല ടേസ്റ്റായിട്ട് തോന്നും. പിന്നെ ഇതാ നമ്മുടെ മീൻകറി അവിടെ റെഡിയായി. ഇതുപോലെ വറ്റിച്ചാണേ വെച്ചത്. പിന്നെ പയർ മെഴുക്ക് പുരട്ടി റെഡിയായി, മരിച്ചിനി അവിയൽ റെഡിയായി. അപ്പോൾ ഇനി കേശുക്കുട്ടന് കൊണ്ടുപോകാനായിട്ട് ഇതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ ഇനി കാപ്പി പുട്ടാണ്. അപ്പോൾ പുട്ട് ഇനി കഴിക്കാൻ സമയത്ത് മാത്രമേ അവിക്കണുള്ളൂ. നേരത്തെ അവിച്ച് വെച്ചിരുന്നാലും എന്തോ എന്തോ പോലെ തോന്നും. അപ്പോൾ സമയത്ത് മതിയല്ലോ. പിന്നെ കുറച്ച് മീൻ വറുക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കേശുക്കുട്ടന് രാവിലെ, അയ്യോ ക്യാമറ വന്ന് വീണതാണേ. രാവിലെ മാങ്ങയാണ് കേട്ടോ മോർണിംഗ് സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടണത്. അങ്ങനെ അതിനെ അവിടെ റെഡിയാക്കി വെച്ച് അതിൻ്റെ അടുത്ത് പറയണ അമ്മ ടീച്ചർ പറഞ്ഞ് രാവിലത്തേക്ക് ഫ്രൂട്ട്സ് കൊണ്ട് ചെല്ലണേന്ന്. പിന്നെ ഇതാ ഈവനിങ് സ്നാക്സായിട്ട് നമ്മുടെ ചക്ക വറ്റലാണ്, പിന്നെ ചോറാണ് കേട്ടോ ഇന്ന് റെഡിയാക്കി വെച്ചത്. ഇന്നിനി പോയിട്ട് വരുമ്പം അറിയാം ചോറ് കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ ചോറും പയറും മെഴുക്ക് പുരട്ടിയും എന്താ മറ്റേ നമ്മുടെ മരച്ചീനി അവിയലും കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു അച്ചാറും കൂടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കേശുക്കുട്ടൻ്റെ നിർബന്ധത്തിന് ബുള്ളറ്റ് എടുത്തിട്ടുണ്ട്. ബുള്ളറ്റ് പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര വെപ്രാളം കേശുക്കുട്ടന്, ഭയങ്കര കരച്ചിലായിരുന്നു ബുള്ളറ്റ് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അതാകുമ്പോൾ മോനിങ്ങനെ ബാക്കിൽ കയറി ഭയങ്കര ആളായിട്ടിരിക്കാമല്ലോ. ചേട്ടനാണെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് പോകുമ്പോൾ ബുള്ളറ്റ് കൊണ്ടുപോകണത് ഇഷ്ടമല്ല ചേട്ടാ. നമുക്ക് പെട്ടെന്ന് യൂസിന് പറ്റിയത് നമ്മുടെ സ്കൂട്ടർ തന്നെയാണ്. അങ്ങനെ അച്ഛനും മോനും കൂടെ സ്കൂളിലോട്ട് പോവുകയാണ്. എൻ്റെ ജോലികളൊക്കെ ഇനി കഴിഞ്ഞ് ഇനി കേശുക്കുട്ടനെ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ വരുമ്പോഴേക്ക് പുട്ടവിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ ഒത്തിരി വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.